ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജർമ്മനിയിൽ നിന്ന് ഞാനും മാളും കുഞ്ഞും വന്ന ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ജർമ്മനിയിൽ നിന്ന് നാട്ടിലെത്തി ഒരു ദിവസം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. മാളൂനൊരു നേർച്ച ഉണ്ടായിരുന്നു, കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിന് ചോറൂണ് കണ്ണൂരുള്ള പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ കണ്ണൂരോട്ട് യാത്ര ചെയ്തിരിക്കുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് ഇത്രയും ദൂരം ട്രെയിനിൽ എങ്ങനെ പോകുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരുന്നപ്പോഴാണ് ഭാഗ്യത്തിന് നമുക്ക് വന്ദേ ഭാരതിൽ ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞങ്ങളും ഇതുവരെ വന്ദേ ഭാരതിൽ കയറിയിട്ടില്ല, അമ്മയും അച്ഛനും ഇവർ പേരൻസ് ആരും കയറിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഞാൻ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ചെന്നപ്പോൾ അവിടെ മുഴുവൻ പോലീസ്, വേറൊന്നുമല്ല, നമ്മുടെ പിണറായി വിജയൻ, ജയരാജൻ, പിന്നെ VD Satheesan, പിന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ഇതേ ബോഗിയിൽ തന്നെ തൃശ്ശൂരോ എറണാകുളത്തോ എവിടെ പോകാൻ വേണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് മുഴുവൻ പോലീസ്, ബോഗിയുടെ ഫ്രണ്ടിൽ പോലീസ്, പുറകിൽ പോലീസ്. എന്തായാലും ഫുൾ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ കേരളത്തിലെ ട്രെയിൻ യാത്ര. നമ്മൾ വെറുതെ തള്ളിയത് അല്ല എന്ന് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. ഇത് മിസ്റ്റർ പിണറായി വിജയൻ എനിക്കൊന്ന് VD സതീശനോട് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെയിൻ എടുത്തതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് അവർ കൊണ്ടുവന്നത് ഒരു ട്രേക്കകത്ത് കുറച്ച് സ്നാക്സ് ഐറ്റംസ് ആണ്. അതിനകത്ത് കുറച്ച് നോർത്ത് ഇന്ത്യൻ ഐറ്റംസ്, പിന്നെ ക്രീം ബൺ, പിന്നെ ഒരു സ്നിക്കേഴ്സ്, മസാല ചായ്, ഒരു കവറിനകത്ത് 2 പഴംപൊരി, പിന്നെ ഒരു ചെറിയൊരു പാക്കറ്റ് സാനിറ്റൈസർ. ഇത്രയും സാധനങ്ങളാണ് ട്രെയിൻ എടുത്തതിന് ശേഷം അതിന് ആ ബോഗിയിലുണ്ടായിരുന്ന എല്ലാ പേർക്കും അവർ കൊടുത്തത്. നിങ്ങളിപ്പോൾ കാണുന്നതാണ് കൊല്ലത്തുള്ള മൺട്രോത്തുരുത്ത്. സാധാ ട്രെയിനിൽ വരികയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. നമ്മുടെ ഈ ഇടയ്ക്ക് റിലീസായ ബേസിലിൻ്റെ പൊന്മാനൊക്കെ ഈ ഭാഗത്ത് എവിടെയൊക്കെയാണ് ഷൂട്ടിംഗ് നടന്നത്. എന്തായാലും അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം എത്തിയിട്ടുണ്ട്, ടൊമാറ്റോ സൂപ്പ്. നമ്മുടെ മറ്റേ ട്രെയിനിൽ കിട്ടുന്നത് വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അവിടെ എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു.
സാധാരണ നമ്മൾ ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിക്കുന്നതിനെ വെച്ച് നോക്കുവാണെങ്കിൽ നല്ല ഫുഡ് ഇതുവരെ കഴിച്ചതല്ല, അടിപൊളി സാധനം.
5-5.25 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കണ്ണൂർ സ്റ്റേഷനിലെത്തി. അവിടെ നിന്നൊരു ഓട്ടോ, രണ്ട് ഓട്ടോ വിളിച്ചു. കാരണം അവിടെ നിന്ന് ടാക്സി ഒന്നും കാണാൻ പോലും ഇല്ലായിരുന്നു. കാരണം നമ്മൾ എത്തിയത് ഭയങ്കര ലേറ്റായി പോയി. രണ്ട് ഓട്ടോ വിളിച്ച് നമ്മൾ ഇവിടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിനടുത്തുള്ളൊരു ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 3 സ്റ്റാറോ 4 സ്റ്റാറോ എന്തോ ആണ്. ഇതിൻ്റെ പേര് കുമാർസ് പറശ്ശിനി, അങ്ങനെയാണ് പേര്. പക്ഷെ നല്ല റിസോർട്ടായിരുന്നു കേട്ടോ. ഇനി ആരെങ്കിലും ഈ ഭാഗത്തോട്ടോ ഈ ക്ഷേത്രത്തിലോട്ടോ വരുന്നുണ്ടെങ്കിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഹോട്ടലാണ്. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല റൂം ഫെസിലിറ്റീസും പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. എന്തുകൊണ്ടും നല്ലൊരു സ്റ്റേ ആയിരുന്നു ഇവിടെ. അപ്പോൾ എന്തായാലും രാത്രി നന്നായിട്ട് ഉറങ്ങിയതിന് ശേഷം വെളുപ്പിനെ രാവിലെ അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു രാവിലെ പോയാൽ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കുറച്ച് രാവിലെ ഇറങ്ങി ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മളിവിടെ എത്താവുന്ന രീതിയിൽ ഇറങ്ങി. അകത്ത് വീഡിയോ എടുക്കാൻ അലോഡല്ല, അതുകൊണ്ട് മുത്തപ്പൻ്റെയും മറ്റ് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും തൊഴുത് ഇറങ്ങിയതിന് ശേഷം കുഞ്ഞിന് ചോറൂണിൻ്റെ സമയം. പക്ഷേ എന്ത് ചെയ്യാൻ, പാവം നല്ല ഡീപ്പ് സ്ലീപ്പാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ കുറച്ച് വെള്ളം ഒന്ന് നോക്കട്ടെ കേട്ടോ. അവൻ്റെ മുഖം ഒന്ന് കഴുകിയ ചിലപ്പോൾ ഉണരുമായിരിക്കും, നമുക്കൊന്ന് നോക്കാം.
ആ, നല്ല ഉറക്ക ക്ഷീണം. അല്ലെങ്കിൽ അത്രയും സൗണ്ടിനിടെ ഉറങ്ങും. ഫോട്ടോ എടുത്തോ ഫോണിൽ? ഫോട്ടോ എടുക്കോ? അല്ല, നമുക്കല്ലാതെ ഫോട്ടോ എടുക്കാം.
അത് ചാർജ് നിങ്ങൾ.
ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കൊടുത്തപ്പോൾ നുണച്ച് കഴിച്ച്. 3 പ്രാവശ്യം. കുഞ്ഞിന് ചോറ് കൊടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെയുള്ള അന്നദാനം കൊടുക്കുന്ന ആ പുരയിൽ പോയി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഓരോ ഗ്ലാസ് ചായയും പിന്നെ ഒരു വാഴയിലയിൽ കുറച്ച് പയറും തേങ്ങയും ആ ഒരു സംഭവം കിട്ടി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് കഴിക്കുന്നത്.
തേങ്ങ തേച്ചു.
സോറി. ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ബോട്ട് സർവീസും ഉണ്ട് കേട്ടോ. അവർ നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കെട്ടി അടച്ച് ഒരു അഴുക്കോ അല്ലെങ്കിൽ ഒരു വേസ്റ്റോ ഒന്നുമില്ല. നല്ല രീതിയിൽ അവർ നല്ല രീതിയിൽ പരിപാലിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെളിയിലിറങ്ങുമ്പോൾ അവിടെ ഒരു അന്നദാനപ്പുരയുണ്ട്. അവിടെ നമുക്ക് നല്ല സദ്യയും പായസമൊക്കെ കിട്ടും. പക്ഷേ അത് നമ്മൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഫ്രണ്ടാണ് പറഞ്ഞത് അവിടെ അങ്ങനെ ഒരു ഇതുണ്ടെന്ന്. പക്ഷെ നമുക്കത് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല, അന്നദാന സദ്യ കഴിക്കാൻ പറ്റിയില്ല. എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് നേരം നല്ല ടൈം സ്പെൻഡ് ചെയ്തു, ഫോട്ടോസൊക്കെ എടുത്തു ഒരുപാട്. എന്തായാലും മഴയൊന്നും പെയ്തില്ല. ഇതിന് 2 ദിവസം മുമ്പ് വരെ മഴയൊക്കെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ എന്തായാലും മഴയൊന്നും പെയ്തില്ല. എന്തായാലും യദുക്കുട്ടൻ്റെ ആ ഒരു എന്താ പറയുക ചോറൂണ് ചടങ്ങ് അത് വളരെ ഭംഗിയായിട്ട് നടന്നു. എല്ലാവരും ഹാപ്പിയായി. പക്ഷേ ഇവിടം കൊണ്ട് ഇനി യാത്ര തീരുന്നില്ല. ഇനി യാത്ര ഒരുപാടുണ്ട് നമുക്ക്. പിന്നെ ഏതൊരു അമ്പലത്തിൽ പോയാലും മാളുവിൻ്റെ സ്ഥിരം പരിപാടിയാണ് ഇതുപോലെയുള്ള കടകളിൽ കയറി ഇറങ്ങി എല്ലാം നോക്കണം. ഒരുപാട് സാധനങ്ങൾ മേടിച്ചില്ലെങ്കിലും മാളുവിന് എല്ലാ കടയിലും സെയിം സാധനമായിരിക്കും. എന്നാലും മാളു എല്ലാ കടയിലും കയറി ഇറങ്ങി ഒന്ന് നോക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അത് കഴിഞ്ഞിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ഫ്രണ്ട് മുത്തിൻ്റെ വീട്ടിലാണ് പോയത്. അവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് നല്ല അടിപൊളി ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ യാത്ര ഇനി നേരെ ഗുരുവായൂരാണ്. ഇനിയിപ്പോൾ വേറൊരു ദിവസം കുഞ്ഞിനെയും കൊണ്ട് ഗുരുവായൂർ വരെ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഈ പോകുന്ന യാത്ര തന്നെ ഗുരുവായൂരും പോയി അവിടെ നിന്ന് അതിനുശേഷം വടക്കുന്നാഥ ക്ഷേത്രത്തിലും പോയിട്ടൊക്കെ പോകാമെന്ന് കരുതി.
ഗുരുവായൂരെത്തി നല്ല അടിപൊളി ഒരു സദ്യ പായസം കൂട്ടി കഴിച്ചു. സദ്യയും കഴിച്ച് റൂമിൽ പോയി കുളിച്ച് റെഡിയായിട്ട് നമ്മളിതാ ഇപ്പോൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഗുരുവായൂർ ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, അതും കുഞ്ഞുമായിട്ട്. അപ്പോൾ കുഞ്ഞിൻ്റെയും എൻ്റെയും ആദ്യത്തെ യാത്ര അമ്പലത്തിൽ ആദ്യത്തെ യാത്ര ഒരുമിച്ചാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും തിരക്ക് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു അമ്പലത്തിൽ കാണുന്നത്. ഞാൻ ഇത്രയും തിരക്കുള്ളൊരു അമ്പലം എൻ്റെ ലൈഫിൽ കണ്ടില്ല. എന്തുമാത്രം ജനമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് അഭിലാഷ് വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. അവൻ വന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പത്തിൽ നടന്നു. കാരണം അവനറിയാം ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ രീതികൾ, എങ്ങനെയാണ് പോവേണ്ടത്, എവിടെയാണ് പോവേണ്ടതെന്നൊക്കെ അറിയാം. അവൻ വന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പത്തിൽ നടന്നു. എന്തായാലും ഭയങ്കര സന്തോഷമായി. നല്ല രീതിയിൽ തൊഴുത് പ്രാർത്ഥിച്ചു. ഇതൊക്കെ ഇപ്പോൾ നല്ല ടയേർഡായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ ചിരിയുണ്ട്.
தெரியுமா அவன் செய்த லீலை சொல்லி நடக்க முடியுமா தெரியுமா? செய்ய வந்த பூதனே வண்ண பாலில் மஞ்சள் மூட்டி மதிக்க வந்த பூதனே.
അപ്പോൾ എല്ലാ ക്ഷേത്രത്തിലും ഉള്ളതുപോലെ തന്നെ സ്ഥിരം പരിപാടി ഇവിടെയും മാളുവിനുണ്ട്. കടകളിലെല്ലാം കയറി ഇറങ്ങുന്നു. ഇതാണ് എൻ്റെ ഫ്രണ്ട് അഭിലാഷ്. ഞങ്ങൾ 10-12 വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ജർമ്മനിയിലെ ക്രൂസ് ഷിപ്പിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഷിപ്പിൽ ചെന്നപ്പോൾ അവിടെ മുതലുള്ളതാണ് നമ്മുടെ ഈ ഒരു സൗഹൃദം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഫേമസ് ആയിട്ടുള്ള ശ്രീ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലാണ്.
ഓം കപിലായ നമ, ഓം കഥകായ നമ, ഓം കലിസൂത്രഭൃതേ നമ, ഓം ഖർവായ നമ, ഓം ഖഡ്ഗപ്രിയായ നമ, ഓം ഖഡ്ഗകാന്താന്തസ്ഥായ നമ.
എന്തായാലും ക്ഷേത്രങ്ങളിലെല്ലാം പോയി മനസ്സ് നിറയെ പ്രാർത്ഥിച്ചു, സന്തോഷമായി. നമ്മളിനിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസുമായി നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.